എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന് വൈകിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ്. ഞാൻ കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ്. കാരണം ലാലേട്ടൻ ഇന്ന് എന്ത് ചോദിക്കും, എന്ത് ചോദിക്കും, നാളെ എന്ത് ചോദിക്കും, ഈ രണ്ട് കാര്യത്തിലും ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കിലും ക്യൂരിയോസിറ്റിയിലും നിൽക്കുകയാണ്. അതിന്റെ റീസൺ പ്രത്യേകിച്ച് അവിടെ ഒരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നല്ലോ ഈ ആഴ്ചയിലെ നമ്മുടെ കുൽസിത വിഷയം. ഈ കുൽസിത വിഷയം ഏത് രീതിയിൽ ലാലേട്ടൻ പ്രസന്റ് ചെയ്യും, ഏത് രീതിയിൽ ലാലേട്ടൻ ചോദിക്കും എന്നുള്ളൊരു സംശയം നല്ലപോലെ എൻ്റെ ഉള്ളിലുണ്ട്. ലാലേട്ടൻ ഇതിനെപ്പറ്റി എന്തായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ അങ്ങേര് ഇതിനെപ്പറ്റി എന്ത് വന്ന് ചോദിക്കും എന്നൊക്കെയുള്ളൊരു സംഭവമുണ്ട്. ആര്യനും ജിസേലും തമ്മിൽ ബെഡിന്റെ അടിയിൽ പുതപ്പിന്റെ അടിയിൽ എന്ത് ചെയ്യുകയായിരുന്നു മക്കളെ എന്ന് പറഞ്ഞ് ലാലേട്ടൻ ചോദിക്കുമോ? അതോ അനുമോളെ നീ എന്താടി രണ്ടുപേരും ഉമ്മ വെച്ചപ്പോ എന്റെ ഇടയ്ക്കറി ഇടപെട്ടിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ മോളെ നിനക്ക് പറ്റിയേ എന്ന് പറഞ്ഞ് ചോദിക്കുക? അതോ ലാലേട്ടൻ ഈ വിഷയം എടുക്കാതിരിക്കുകയോ? ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഞാൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വിഷയം ലാലേട്ടൻ എടുക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കണം. പക്ഷെ എടുത്തു കഴിഞ്ഞാലും ലാലേട്ടൻ ആ വീഡിയോ എന്തെങ്കിലും പ്ലേ ചെയ്ത് കാണിക്കുമോ? ഈ പുതപ്പ് കിടന്ന് അനങ്ങുന്നതും അതിന്റെ ഇതും അല്ലാണ്ട് അനുമോള് വെളുപ്പാങ്കാലത്ത് 2 മണിക്ക് പോയി വിളിക്കുന്ന സമയത്ത് ആ രണ്ടുപേരും കൂടി പുതപ്പിന്റെ അടിയിൽ നിന്ന് എത്തി നോക്കുന്നത്, ഇതൊക്കെ എടുത്ത് വീഡിയോ കാണിച്ചിട്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ലാലേട്ടൻ ഉണ്ടാക്കുമോ? എനിക്കത് തോന്നുന്നില്ല ലാലേട്ടൻ അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരുമെന്ന്. പക്ഷേ ലാലേട്ടൻ എന്തെങ്കിലും ചിലപ്പോൾ ചോദിക്കുമായിരിക്കും അല്ലേ? അങ്ങനെ ചോദിക്കാതിരിക്കാനുള്ള വഴിയില്ല. എന്തായാലും വോട്ടവർ, അത് ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ലാലേട്ടൻ ചോദിക്കുമോ ചോദിക്കില്ലേ? ചോദിക്കുകയാണെങ്കിൽ അതെങ്ങനെ ചോദിക്കും? പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ആക്ടർ വന്നിട്ട് ഈ കുൽസിതത്തിനെ പറ്റിയിട്ട് എങ്ങനെ ചോദിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ന്യൂട്രലായിട്ട് പറഞ്ഞു വിടുമായിരിക്കും, അല്ലെങ്കിൽ അനുമോളെ മോളെ നീ ഇതിലൊന്നും ഇടപെടല്ലേട്ടോ, അവരെന്തെങ്കിലും കാണിക്കട്ടെ, നിനക്ക് എന്താട്ടി എന്നുള്ള രീതിയിൽ ചോദിക്കാം. അങ്ങനെ ചോദിക്കാനും വഴിയില്ല. ഇനി അതിന്റെ പേരിൽ അനുമോൾക്ക് നല്ല പോലെ വാണിംഗ് കൊടുക്കുമോ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടലെന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാണിംഗ് കൊടുക്കുമോ അറിയില്ല. പക്ഷെ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഹൗസ് മേറ്റുകളെല്ലാം പതുക്കെ പതുക്കെ പുരോഗമന ചിന്താഗതിയിൽ നിന്ന് വീണു തുടങ്ങിയിട്ടുണ്ട്. ബിന്നിയില്ലേ, കുത്തിത്തിരിപ്പ് ബിന്നി, അവള് കാണിക്കുന്നതൊക്കെ കണ്ടല്ല, എന്താ ഇവളിങ്ങനെ, ഞാൻ അവളെ അങ്ങനെ പിടിക്കുമെന്ന് ഇങ്ങനെ തൊട്ടൊന്നും കണ്ടില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ബിന്നി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം എന്തൊക്കെയോ അവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അതുപോലെ നമ്മുടെ കട്ടപ്പ ശൈത്യ പുറത്തേക്ക് പ്രധാന വാതിലിലൂടെ കടന്നു വരൂ, അല്ലെങ്കിൽ അതുവഴി കടന്നു വരൂ, എവിടെ കൂടി ഇങ്ങോട്ട് കടന്നു വരൂ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. ഇന്ന് എവിക്ഷൻ നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ശൈത്യ പോകും. പിന്നെ അതുപോലെ ഡബിൾ എവിക്ഷനുള്ള ചാൻസ് കുറവാണ്. അങ്ങനെ ഡബിൾ എവിക്ഷൻ വയ്ക്കുകയാണെങ്കിൽ ഒന്നുകിൽ ആര്യൻ അല്ലെങ്കിൽ ഒനിയിൽ പോകും. അതും റീസൺ ഞാൻ പറഞ്ഞുതരാം. ആര്യന് ഭയങ്കര ഹെയ്റ്റാണ്. ഭയങ്കര ഹെയ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഈ കുന്തളിപ്പിന് അവന് നല്ല ഹെയ്റ്റാണ് പുറത്ത്. പിന്നെ കുറെ കണ്ണാപ്പികൾ അവന്റെ പിറകെ ഉണ്ട്. അല്ലാണ്ട് ജെന്യൂനായിട്ടുള്ള ആൾക്കാർ അവനെ വെറുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത പോസിബിലിറ്റി പുറത്തു പോകാനായിട്ട് ആര്യനാണ് ഉള്ളത്. പക്ഷെ ആര്യൻ അകത്ത് നിന്നാലേ അവിടെ കണ്ടന്റ് കുറച്ചൊക്കെ വരും. ഏത് കണ്ടന്റ്? 18+ കണ്ടന്റ് വരത്തുള്ളൂ. കുൽസിത കണ്ടന്റുകൾ വരണമെങ്കിൽ ആര്യൻ അതിന്റെ അകത്തുണ്ടാവണം. അത് ബിഗ് ബോസിനും അറിയാം. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ശൈത്യയും മാത്രം പുറത്താക്കും. ഇനി ഒനിയിൽ ആര്യനേക്കാൾ വോട്ട് കുറവാണെങ്കിൽ ഒനിയിൽ ഉറപ്പായിട്ട് പോകും. അവ അവിടെ നിന്നിട്ടും ഇരുന്നിട്ടും വലിയ കാര്യമുള്ളതായിട്ട് എനിക്കും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ചിലപ്പോ ഒനിലിനെ ആണ് വോട്ട് കുറവെങ്കിൽ ഒനിലിനെ പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. ആര്യനാണ് വോട്ട് കുറവെങ്കിൽ ചിലപ്പോൾ പുറത്താക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം അവൻ അതിന്റെ അകത്ത് വേണമെന്ന് ബിഗ് ബോസും ആഗ്രഹിക്കും. കാരണം അവൻ അതിന്റെ അകത്തുണ്ടെങ്കിൽ TRP ഒക്കെ കുറച്ച് ഉയരെ പോകും. കാരണം 18+ സാധനം ഇനി തുണ്ട് കാണേണ്ടവർക്ക് അവിടെ വന്ന് കാണാം. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവൻ ഒപ്പിച്ച് വയ്ക്കും. അതുകൊണ്ട് ചിലപ്പോൾ അവനകത്ത് നിർത്താനുള്ള പരിപാടി നോക്കും. അതുകൊണ്ട് ഡബിൾ എവിക്ഷനുള്ള ചാൻസ് കുറച്ച് കുറവാണ്. ഒനിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് എവിക്ട് ചെയ്ത് പുറത്തിറക്കും. ശൈത്യ എന്തായാലും കൺഫേം. കാരണം കഴിഞ്ഞ ആഴ്ചയിലും ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് കിട്ടിയിട്ടുള്ളത് ശൈത്യ ആയതുകൊണ്ട് തന്നെ ഈ ആഴ്ച അവൾ പോകുമെന്ന് പറയാനുള്ള റീസൺ, കഴിഞ്ഞ ആഴ്ചയിൽ നല്ലതായിട്ടൊന്നും അവൾ ചെയ്തിട്ടില്ല. ഏത് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഗ്രാഫ് ഉയർത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷെ വോട്ട് മേളിൽ കയറിയിട്ട് അകത്ത് നിന്നേനെ. അല്ലാത്ത പക്ഷം ഇവള് പുറത്തു പോകും. അതിന്റെ റീസൺ, അനുമോള അടുത്ത് പോയിട്ട് കട്ടപ്പ കളി കളിക്കുകയും നല്ലപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയും വളരെയധികം മാസ് കാണിക്കാൻ ശ്രമിക്കുകയും തനിക്കോണം പുറത്താകുകയും ജനങ്ങൾ വിധി എഴുതുകയും ജനങ്ങളിൽ നിന്നും ഹെയ്റ്റ് കൂടുതൽ വാങ്ങി വെക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ ശൈത്യക്ക് തന്നെയാണ് ഏറ്റവും കുറവ് വോട്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ആദ്യം അടുത്ത് പുറത്ത് പോകുന്നതും ശൈത്യ തന്നെയായിരിക്കും. പിന്നെ വേറൊരു കേസ്, മസ്താനി വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് മസ്താനി പുറത്തുള്ള കുറെ കാര്യങ്ങളും പുറത്തുള്ള കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറെ സംസാരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ മിക്കവാറും ലാലേട്ടനെ എടുത്തിട്ട് അലക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. മസ്താനിക്ക് ഇട്ട് നല്ല ഇടി കൊടുക്കും. ആദ്യമായിട്ടാണ് മസ്താനിയും ഈ ബാക്കിയുള്ള വൈൽഡ് കാർഡ് എല്ലാവരും കൂടി ലാലേട്ടനെ കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ്. ലാലേട്ടൻ വന്നതിന് ശേഷം ഇവർ കണ്ടിട്ടില്ലല്ലോ, കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലാലേട്ടൻ ഈ പ്രാവശ്യം എടുത്തങ്ങ് ഓണിക്കും. നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. മസ്താനിക്ക് പ്രത്യേകിച്ച് നല്ല ഓണിങ്ങും നല്ല പോലെ ഇടി കിട്ടാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് പറയാനുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചീവീട് രണ ഫാത്തിമയില്ലേ, അവ ഒരു പോസിബിലിറ്റി കിടപ്പുണ്ട്. പക്ഷെ അതൊന്നും പെട്ടെന്ന് പോകും തോന്നുന്നില്ല. ഈ ആര്യനും ഒക്കെ പോയതിനു ശേഷമായിരിക്കണം ചീവീട് പോകാനുള്ള ചാൻസ് കൂടുതൽ. കാരണം കഴിഞ്ഞ ആഴ്ച ആര്യനൊക്കെ കാണിച്ചിട്ടുള്ള കോപ്രായത്തിന് വളരെയധികം നെഗറ്റീവാണ് ആയിട്ടുള്ളത്. അതുപോലെ അപ്പാനി ശരത്ത്, പിന്നെ ഇവന്മാരൊക്കെ വിട്ടുകഴിഞ്ഞാൽ ബിഗ് ബോസിന് നഷ്ടമാണ്. കാരണം ഇവന്മാരൊക്കെയാണ് അവിടെ കിടന്ന് കുത്തിത്തിരിപ്പും ഈ ഒരു പരിപാടികളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഒന്നും പറഞ്ഞു വിടൂല. അതുകൊണ്ട് മിക്കവാറും എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒനിയിൽ ഉണ്ടെങ്കിൽ പുറത്താക്കും. അല്ലാത്ത പക്ഷം ഒനിലിന് താഴെ ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ ഒറ്റ എവിക്ഷൻ, ഡബിൾ എവിക്ഷനുള്ള ചാൻസ് കുറവാണ്. ഇനി ട്രിപ്പിൾ എവിക്ഷൻ വയ്ക്കുമോ എന്ന് ചോദിച്ചാലും അറിയാൻ പാടില്ല. ബിഗ് ബോസ് സീസൺ 7 ആണ്, 7ന്റെ പണി നമുക്ക് പറയാൻ പറ്റത്തില്ല ഏത് വഴിയൊക്കെ ഇട്ടാണ് പണി കൊടുക്കുന്നതെന്ന്. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇനി ലാലേട്ടൻ വന്ന് ലാലേട്ടൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് എവിക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു നമുക്ക് പറയാൻ പറ്റില്ലേ. അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നടന്നു പോകുന്നത്. ഇനി ശൈത്യ പുറത്താകുന്ന സമയത്ത് അത്യാവശ്യം എല്ലാവർക്കും നല്ല പോലെ നെഗടിക്കും. നെഗടിക്കാനുള്ള ചാൻസ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുറത്ത് അനുമോൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു കാര്യം ഇതിനൊക്കെ 100% ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തും. അതിന്റെ റീസൺ, ഈ ശൈത്യ പുറത്ത് പോയി കഴിഞ്ഞാൽ അതിന്റെ അകത്തുള്ള ബാക്കിയുള്ളവർ ചിന്തിക്കും, അപ്പൊ അനുമോക്കിട്ട് കുത്തിയവളെ ജനങ്ങൾ കിണ്ടി വെളിയിലെറിഞ്ഞ് എന്നുള്ളൊരു കാര്യം ഹൗസിന്റെ അകത്തുള്ള ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. അത് കാണുമ്പം ഇനി പലരും വന്നിട്ട് അനുമോളടുത്ത് ഒട്ടാനായിട്ട് തുടങ്ങും. നെവിൻ വന്നിട്ട് ഒട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അനുമോളെ നീയാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല മനുഷ്യത്വം, ഏറ്റവും നല്ല സെറ്റപ്പ്, ഏറ്റവും നല്ല കിടിലം എന്നൊക്കെയുള്ള രീതിയിൽ നെവിൻ വന്നിട്ട് നൈസായിട്ട് അനുമോളടുത്ത് ഒട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇനി പലരും മിക്കവാറും വന്ന് അനുമോളടുത്ത് ഒട്ടി ചേരാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. എല്ലാത്തിന്റെ നിലനിൽപ്പാണല്ലോ ആവശ്യം. ഒരു പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ ആലോചിക്കണമായിരുന്നു, ഇപ്പം വന്നിരുന്ന് ബബ്ബ അടിച്ചിരിക്കേണ്ട അവസ്ഥ വരുന്നു. അനുമോള് പിന്നെ പുറത്താകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെവർ എവർ. ഇപ്പോഴൊന്നും എന്തായാലും അനുമോക്ക് നെഗറ്റീവും ഇല്ല, അതുകൊണ്ട് പുറത്തു പോകത്തില്ല. പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ പിന്തുണയും അനുമോക്ക് തന്നെയാണ്. കുറെ പേര് വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, അനുമോക്ക് ഇത്രയും സപ്പോർട്ട് ഉള്ളത് അവൾ സീരിയലൊക്കെ അഭിനയിച്ചതുകൊണ്ട്, സീരിയലിൽ ഒരുപാട് സപ്പോർട്ടേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവൾക്ക് ഇത്രയും ആൾക്കാരുടെ പിന്തുണ ഉള്ളതെന്ന്. എടേ, ഞാൻ സീരിയൽ കാണുന്ന വ്യക്തിയൊന്നുമല്ല, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ അവളെ VR അല്ല, പിന്നെ ഞാൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു? എനിക്ക് കണ്ടപ്പം അവളുടെ പേഴ്സണാലിറ്റി കൊള്ളാൻ തോന്നി, അവൾ ചെയ്യുന്ന രീതികൾ, അവൾ ഒറ്റപ്പെടുത്തുന്ന രീതികളൊക്കെ കണ്ടപ്പോൾ പാവം തോന്നി, സഹതാപം തോന്നുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമ്മൾ കണ്ടോണ്ട് നിൽക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് അവൾ സീരിയലിൽ ഉണ്ടായിരുന്നത് കൊണ്ടൊന്നുമല്ല. പിന്നെ അപ്പാരി ശരത്ത് പറയുന്നുണ്ടായിരുന്നു അവളെ ആക്ട്രസ് ഒന്നുമല്ല, ഞാനിവിടെ ആക്ടർ, 25ഓളം പടത്തിൽ അഭിനയിച്ച് ഞാനിവിടെ ആക്ടർ. അവന്റെ കീരവിത്ത് അവനെ കാണുന്നത് ആ അങ്കമ്പലിയിൽ, പിന്നെ പിന്നെ ഇഞ്ചമ്മേന്റെ ജിമ്മിക്ക് കമ്മലില്, ഇതുപോലും അറിഞ്ഞുകൊടുത്ത ആൾക്കാരും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് അത് വിട്, അവന്റെ കേസ് മാറ്റി നിർത്താം, അവൻ വെറും കീഴം കേസ്. അതുകൊണ്ട് അങ്ങനെ കിടന്ന് വായ്ത്താൾ അടിക്കുന്നവനുണ്ട്, വലിയ കിടിലുമാണെന്ന് സ്വയമേ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നവന്മാരും. അങ്ങനെ ഉള്ളവർക്ക് പോലും ഇവിടെ സപ്പോർട്ട് ഇല്ലടേ, സപ്പോർട്ട് ഇല്ല കേട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്ത് അനുമോൾക്ക് ഇത്രയും സപ്പോർട്ട് ഉള്ളത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവള് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആ ഒരു ജെനുവിനിറ്റി കണ്ടിട്ടാണ് ആൾക്കാരെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ പേരിൽ കുറെ സ്നേഹവും സഹതാപവും എല്ലാം ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ജെന്യുവനായിട്ട് അവൾ നിൽക്കുന്നത് കൊണ്ടാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതിനേക്കാൾ പോലെ അഭിനയിച്ചും കള്ളത്തരം കാണിച്ചു ഉടായ്പ കാണിച്ചു എന്നല്ല നിൽക്കുന്നത്. അതുകൊണ്ടാണ് അനുമോളെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും എൻ്റെ ഒരു കാൽക്കുലേഷനിൽ നല്ലപോലെ വോട്ടിങ്ങിൽ മുന്നോട്ട് നിൽക്കുന്ന വ്യക്തി അനുമോള് തന്നെയാണ്. സെക്കൻഡ് ഈ അനീഷും ഷാനവാസും ഒക്കെയാണ് നിൽക്കുന്നത്. പിന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം ഇതിന്റെ രീതികളും കാര്യങ്ങളൊക്കെ മാറി മറിയുമോ, ഇനി എല്ലാവരും കൂടി അനുമോളെ എടുത്തിട്ട് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കൊരു പിടിയും കിട്ടത്തില്ല. ഇന്ന് ശൈത്യ എവിക്റ്റ് ആകുമ്പോൾ തന്നെ ഹൗസിന്റെ അകത്തുള്ള ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടും. അനുമോളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമോളെ കിണ്ടി വെളിയിൽ എറിയും എന്നുള്ളൊരു കാര്യം മനസ്സിലാവും. അങ്ങനെ വരുമ്പോൾ കട്ടപ്പ ശൈത്യ പുറത്തു പോകുന്നതോടെ ആൾക്കാർക്ക് വിധി എഴുതലങ്ങ് തുടങ്ങും. പിന്നെ കുൽസിതത്തിനെ പറ്റിയിട്ട് ലാലേട്ടൻ എന്ത് ചോദിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഞാനും ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ ലാലേട്ടൻ അനുമോളെ നല്ലപോലെ വഴക്ക് പറയാനുള്ള ചാൻസും കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അവസാനം അനുമോള് കരഞ്ഞു മിഴിഞ്ഞ് ആ ഒരു സെറ്റപ്പിലാവാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാ വീക്കെൻഡിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഉൾപ്പെടെ അവിടെ ചോദിക്കേണ്ട കുറെ ചോദ്യങ്ങൾ വിഴുങ്ങുന്നുണ്ട്. നമ്മൾ ചോദിക്കും ചോദിക്കും, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഫയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കുന്നില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ ലാലേട്ടൻ വിഴുങ്ങുന്നുണ്ട്. ഈ വീക്കെൻഡിൽ വന്നിട്ട് അങ്ങനെ വിഴുങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ലാലേട്ടനെ തന്നെ നാട്ടുകാരെ തെറികൾ കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. ദയവ് ചെയ്തിട്ട് ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുക, ഷൗട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ഷൗട്ട് ചെയ്യുക, ഇറക്കി വിടേണ്ടതിനൊക്കെ ഇറക്കി വിടുക, ദേഷ്യപ്പെടേണ്ട സ്ഥലത്ത് ദേഷ്യപ്പെടുക, എല്ലാം സംസാരിക്കുക. അല്ലെങ്കിൽ വന്നിട്ട് മനേ എന്നുള്ള സെറ്റപ്പിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഊക്ക് ലാലേട്ടനും കൂടി ഷെയർ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ എപ്പിസോഡും കാര്യങ്ങളൊക്കെ വന്നു പോയതിനു ശേഷം തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി ലാലേട്ടൻ എന്തുവാ വന്നിട്ടൊന്നും ചോദിച്ചില്ല, ചോദിക്കും മാടയാണ് കോടയാണെന്നൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ അതിന് തക്കതായ രീതിയിലൊന്നും ചോദിച്ചിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേഴ്സണലി എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് ലാലേട്ട, എൻ്റെ വീഡിയോ കാണാൻ പോകുന്നില്ല എങ്കിലും എൻ്റെ ഒരു മനസ്സുഖത്തിന് ഞാൻ പറയുകയാണ്, ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചില്ലെങ്കിൽ നാട്ടുകാർ കയറി പിന്നെ പെരുമാറി ചോദിക്കും. അങ്ങനെ നാട്ടുകാർ ചോദ്യം ചെയ്യുമ്പോൾ പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അനുമോളെ ഒന്ന് കരയിപ്പിച്ചിട്ട് പോവാതെ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ട് വ്യക്തമായിട്ടുള്ള രീതിയിൽ ലാലേട്ടൻ കുറെ ചോദ്യങ്ങൾ കൈ നീട്ടി ചോദിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് പ്രതീക്ഷ ഞാൻ വയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയോ ലാലേട്ടൻ ലാലേട്ടനായിട്ട് നിൽക്കും എന്ന് എനിക്ക് തോന്നി, ചോദിക്കുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ലാലേട്ടൻ അതുപോലെ ചോദിക്കുമില്ലെന്ന് അറിയില്ല. നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് വാച്ച്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം.